ഞാൻ ഓർത്തുപോയി, നമ്മുടെ കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ എത്രയോ എത്രയോ സൗമ്യരും എത്രയോ മര്യാദക്കാരും. അതൊരു ദൗർബല്യമായിട്ട് ഒരുപക്ഷെ മറുവശം കണ്ടെന്ന് വരും. എന്റെ മൈക്ക് നിയമസഭയിൽ ഓഫ് ചെയ്യപ്പെട്ടത് മൂന്ന് വട്ടമാണ്, മൂന്ന് വട്ടം. സ്പീക്കർ ഓഫ് ചെയ്യാണ് മൈക്ക്. സി, എന്നെ ജനം തെരഞ്ഞെടുത്തയച്ച് എനിക്ക് സംസാരിക്കാനുള്ള അവകാശം ഉള്ള ഒരു എം എൽ എ ആണ് എന്നിരിക്കെ സഭ നിയന്ത്രിക്കാനുള്ള അവകാശം സ്പീക്കർക്കുണ്ട് എന്നതുകൊണ്ട് പലപ്പോഴും അദ്ദേഹം പറഞ്ഞത്, അങ്ങ് ആ അരോചകമായി പ്രസംഗിക്കുന്ന ആളുടെ മൈക്ക് ഓഫ് ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട്. അരോചകമായി പ്രസംഗിക്കുന്ന ആളുടെ മൈക്ക് ഓഫ് ചെയ്യാൻ, പറഞ്ഞത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് അരോചകത്വം ഉണ്ടാക്കുന്ന ആളുടെ മൈക്ക് ഓഫ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കോടതി അല്ലെങ്കിൽ മറ്റേ ആക്ഷേപകരമായി സംസാരിച്ചാൽ ഓഫ് ചെയ്യാൻ പറ്റും. അതല്ലാതെ സ്പീക്കർക്ക് പവർ ഇല്ല. പക്ഷെ സ്പീക്കർ മൂന്ന് വട്ടം എന്റെ മൈക്ക് ഓഫ് ചെയ്തതും അവർക്ക് അരോചകമെന്ന് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ്. അല്ലാണ്ട് പൊതുസമൂഹത്തിന് അരോചകമായ കാര്യങ്ങളല്ല. അരോചകം കേൾക്കുമ്പോൾ അരോചകമായി തോന്നുന്ന പ്രവൃത്തി ചെയ്തവരാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നവർ, മുഖ്യമന്ത്രി അടക്കമുള്ളവർ. എപ്പോ മുഖ്യമന്ത്രിക്കെതിരെ പരാമർശിക്കാൻ തുടങ്ങി, അതിന് കാരണം ഒരുപക്ഷെ സാധാരണ സ്പീക്കർമാരോട് അങ്ങനെ മുഖ്യമന്ത്രിമാർ പറയാറുണ്ട്. ഞാനിതോടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, സാധാരണഗതിയില് ഒരംഗം പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ പ്രസംഗം മുഖ്യമന്ത്രി നേരായിട്ട് എഴുന്നേൽക്കുക എന്നുള്ളതുണ്ട്. പക്ഷേ ഒരു അംഗം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി എഴുന്നേറ്റ് തടസ്സപ്പെടുത്താറില്ല സാർ. മുഖ്യമന്ത്രി എഴുന്നേറ്റാൽ നമ്മൾ അദ്ദേഹത്തിന് വഴങ്ങണം എന്നുള്ളതാണ് ഒരു പൊതു കീഴ്വഴക്കെന്ന് മുതിർന്ന ആളുകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നുകൊണ്ട് ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം എഴുന്നേറ്റു. അദ്ദേഹം എഴുന്നേറ്റപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടിരുന്ന് അദ്ദേഹത്തിന് വഴങ്ങി. അപ്പൊ അദ്ദേഹം അദ്ദേഹം അന്നത്തെ സ്പീക്കറോട് കർക്കശ രൂപത്തിലും വളരെ ക്ഷുഭിതനായി അദ്ദേഹം ചോദിച്ചു എന്നും എനിക്ക് ഓർമ്മയുണ്ട്, ഒരാൾക്ക് പ്രസംഗിക്കാൻ അവസരമുണ്ടെന്ന് ഓർത്തുകൊണ്ട് മൈക്കിലൂടെ എന്തും വിളിച്ചു പറയാമെന്നാണോ? ആ നിലയിലായോ? അപ്പൊ നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കണമെന്നുള്ള അർത്ഥം. അതിനുശേഷമാണ് ഈ മൈക്ക് ഓഫ് ചെയ്യൽ പ്രക്രിയ ആരംഭിച്ചത്. അതിനുമുമ്പ് മാറ്റി ചുരുക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നെങ്കിലും, അപ്പൊ അതായത് പിണറായി വിജയൻ സ്പീക്കറെ അതടക്കം ഡിക്റ്റേറ്റ് ചെയ്യുന്ന ഒരു ഒരു സമീപനമാണ്. അദ്ദേഹത്തെ എല്ലാത്തിനെയും അടക്കി ഭരിച്ച് എല്ലാത്തിനെയും എല്ലാവരെയും ഭയപ്പെടുത്തി എല്ലാവരെയും ഭീഷണിപ്പെടുത്തി അവിടെ അദ്ദേഹത്തിന്റെ വരുതിയിൽ നിർത്താൻ കഴിയുമെന്നുള്ള ഒരു ചിന്തയാണ് അദ്ദേഹത്തിനുള്ളത്. ആ രീതിയിലുള്ള ഒരു ഒരു പരിശ്രമമാണ് അദ്ദേഹം. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു ഇന്നത്തെ സി പി എം എന്ന് പറയുന്നത് ഒരു അഴിമതി ഒന്നിനു പിറകെ ഒന്നായി ഏത് അഴിമതി പരിശോധിച്ചാലും അത് ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലോ മുഖ്യമന്ത്രിയുടെ സ്വന്തക്കാരിലോ ബന്ധക്കാരിലോ ഈ സി പി എമ്മിന്റെ ഏറ്റവും ഉന്നതരായ നേതാക്കന്മാരെ ചെറിയൊരു സംഘം, പ്രത്യേകിച്ച് കണ്ണൂരിൽ നിന്നും വരുന്ന നേതാക്കളുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിലെ എല്ലാ അഴിമതിയുടെ ചരടുകളും ഒടുവിൽ ചെന്നെത്തുന്നത്. ഇന്നത്തെ സി പി എം എന്ന പാർട്ടി രാഷ്ട്രീയത്തിലെ ഒരു കുറുവാ സംഘം പ്രവർത്തിക്കുന്നത് പോലെയാണ് പ്രവർത്തിക്കുന്നത്. കൊള്ളയടിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഏതാനും ആളുകൾ. ഞാൻ അവസാനിപ്പിക്കാൻ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ ഈ നാടിന്റെ ഏറ്റവും വലിയ ശാപമായ അഴിമതിക്കെതിരായിട്ടുള്ള വലിയൊരു ജനവികാരം ഉയർന്നു വരണം എന്നാണ് ഞാൻ ഞാൻ ഈ പലപ്പോഴും അഴിമതിക്കെതിരായിട്ടുള്ള വിഷയം തീവ്രമായി നിയമസഭയ്ക്കകത്തും പുറത്തും ഉയർത്തുന്നത് കൊണ്ട് ആഗ്രഹിക്കുന്നത്. ആരഴിമതി ചെയ്താൽ, അത് കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും മറ്റു പാർട്ടികളാണെങ്കിലും ഏത് മുന്നണിയാണെങ്കിലും, അഴിമതി ചെയ്യുന്നവരെ സമൂഹം പൂർണ്ണമായും റിജക്ട് ചെയ്യുമെന്ന് കണ്ടാൽ രാഷ്ട്രീയക്കാർ അഴിമതി ചെയ്യാൻ മടിക്കും. കാരണം രാഷ്ട്രീയക്കാർക്ക് പണത്തെക്കാളും പ്രധാനപ്പെട്ടതാണ് പദവി എന്ന് പറയുന്നത്. പദവിയാണ് ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ച് അവന്റെ അഡ്രിനാലിൻ എന്ന് പറയുന്നത്, അവന്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നതാണ്. അത് നഷ്ടപ്പെടുന്നു തോന്നിയാൽ മാത്രമാണ് അവർ അതിൽ നിന്ന് പിന്തിരിയത്തുള്ളൂ. അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത ഒരു ജനമനസാക്ഷി ഉയർത്തിക്കൊണ്ടുവരിക എന്നത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ചെറുപ്പക്കാരടക്കം നിരവധിയായ ആളുകൾ ഇന്ന് രാഷ്ട്രീയത്തെ പൂർണ്ണമായും അവഗണിക്കുന്നതും ത്യജിക്കുന്നതും അവരാരും ഇങ്ങോട്ട് വരാത്തതിന്റെ കാരണം. ക്വാളിറ്റിയുള്ള ആളുകൾ ആരും പൊളിറ്റിക്സ് ജോയിൻ ചെയ്യുന്നില്ല. പിന്നെ എങ്ങനെയാണ് രാഷ്ട്രീയം നന്നാവുന്നത്? അവർക്കെല്ലാം മുൻവിധിയാണ്. അവരെല്ലാം പറയുന്നത് അഴിമതിക്കാരല്ലെങ്കിൽ ഇങ്ങനെ ചേറുകൂട്ടത്തിലേക്ക് ഞങ്ങൾ എന്തിന് ഇറങ്ങണം എന്നതുപോലെയാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അഴിമതിയോട് സന്ധി ചെയ്യാത്ത ഒരു ജനമനസ്സ്, മനസാക്ഷി, ഒരു ജനാധിപത്യ ബോധം നമ്മുടെ നാട്ടിൽ ഉയർന്നു വരേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് കൂട്ടായിട്ട് പരിശ്രമിക്കാം.